വിഷ്വൽ എടുക്കാൻ എവിടെങ്കിലും സമയത്ത് കാണിക്കണ്ടേ? ശശീന്ദ്രൻ വിഷാദനായിട്ടിരിക്കുന്നു. Thomas K Thomas.
ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സീറ്റുകൾക്ക് വേണ്ടി ആഗ്രഹിക്കുന്നവർ ഞങ്ങളെ പാർട്ടിയിൽ മാത്രമല്ല, എല്ലാ പാർട്ടിയിലും ഉണ്ടാവും. അത് ഉന്നയിക്കാനുള്ള അവകാശവും അധികാരവും അവർക്കുണ്ട്. അത് ആത്യന്തികമായി തീരുമാനിക്കേണ്ടത് ആരാണെന്ന് അവർക്ക് തന്നെ അറിയാം. അത് തീരുമാനിക്കുന്നത് നമ്മുടെ ദേശീയ അധ്യക്ഷൻ ശരത് പവാറാണ്. തോമസ് കൂടെ പറഞ്ഞതുപോലെ ഞാനറിയില്ല, അദ്ദേഹം സംസാരിച്ചപ്പോൾ രണ്ടുപേരും തുടരണമെന്ന് പറഞ്ഞു എന്നുള്ളതാണ്.
യെസ്.
പക്ഷെ അങ്ങനെ ആയിരുന്നാലും അതിന് ചില നടപടിക്രമങ്ങളുണ്ട്. ആ നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് അന്തിമമായി ദേശീയ അധ്യക്ഷൻ പേര് പ്രഖ്യാപിക്കുമ്പോഴേ സ്ഥാനാർത്ഥിയാവുള്ളൂ. അതുവരെ സ്ഥാനാർത്ഥികൾ എന്ന് പറയാൻ പറ്റില്ല, മത്സരിക്കുമെന്ന് പറയാൻ പറ്റില്ല. കാരണം ഇനിയും കുറേ കാര്യങ്ങൾ അദ്ദേഹത്തിന് പരിശോധിക്കണം. ഇത് അദ്ദേഹത്തിൻ്റെ ഒരു നിർദ്ദേശം, ഉപദേശം സംസ്ഥാന അധ്യക്ഷൻ്റെ മുമ്പാകെ അദ്ദേഹം നിർദ്ദേശിച്ചു എന്ന് മാത്രമേ ഉള്ളത്. ആ നിർദ്ദേശത്തെ ലംഘിക്കാനുള്ള കഴിവൊന്നും ഞങ്ങൾക്കാർക്കില്ല. എന്നാലും ഈ ഇനിയും ദിവസങ്ങളുണ്ടല്ലോ, ആ ദിവസങ്ങൾ വരുന്ന കാര്യങ്ങളൊക്കെ പരിശോധിച്ച് മാത്രമേ ആത്യന്തികമായി സംസ്ഥാന അഖിലേന്ത്യാ പ്രസിഡന്റ് തീരുമാനിക്കൂ. അദ്ദേഹത്തിൻ്റെ ഒരു ഉപദേശം ഇതാണ്. നിങ്ങൾ അത് അത് മത്സരിക്കുക എന്നതാണെന്ന് എനിക്ക് എനിക്കങ്ങനെ തോന്നില്ല. എന്നോട് അവിടെ നമ്മൾ ആക്റ്റീവ് ആകണമെന്ന അർത്ഥത്തിൽ പറഞ്ഞതായിരിക്കും എന്ന് തോന്നുന്നു. ആ മണ്ഡലങ്ങളിൽ ആക്റ്റീവായി അത് ജയിക്കാനാവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ നിങ്ങളിപ്പോൾ തന്നെ പ്രവർത്തനം ആരംഭിക്കണമെന്ന നല്ല ഇൻറ്റൻഷൻ വെച്ച് പറഞ്ഞതാണ്. നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് മാത്രമേ പാർട്ടി ആത്യന്തികമായി സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുള്ളൂ. ആ തീരുമാനിക്കുന്ന സമയം വരെ ഞാൻ സ്ഥാനാർത്ഥിയല്ല. ഞാൻ സ്ഥാനാർത്ഥിയാണ് തീരുമാനിച്ചാൽ ഞാൻ സ്ഥാനാർത്ഥിയാണ്, അല്ലെങ്കിൽ ഞാൻ സ്ഥാനാർത്ഥിയല്ല.
ഈ അധ്യക്ഷൻ മാറണമെന്നൊരാവശ്യമൊക്കെ ഉയർന്നിരുന്നോ?
അല്ല, അധ്യക്ഷൻ മാറണമെന്ന് ഒന്നോ രണ്ടോ പേരുടെ അഭിപ്രായ പ്രകടനം പാർട്ടിയുടെ അഭിപ്രായ പ്രകടനമായിട്ട് എങ്ങനെ എടുക്കുക?
അങ്ങനെ ആവശ്യം
അത് അഭിപ്രായ പ്രകടനം ഇപ്പം നമ്മളെ ഓരോരുത്തരെ പറ്റിയും നമ്മുടെ ഇപ്പം നിങ്ങളെ പെർഫോമൻസിനെ കുറിച്ച് തന്നെ വിമർശനമുള്ള ആൾ അയാൾ മാറ്റിയാൽ നല്ലതെന്ന് ഒരു അതൊരു കാഷ്വലായിട്ടുള്ളൊരു ഒരു ഒരു നിർദ്ദേശമോ ഒരു അഭിപ്രായ പ്രകടനമോ മാത്രമാണ്. ഡൽഹിയിൽ സോറി ഞങ്ങൾ ബോംബെയിൽ ചെന്ന് സംസാരിച്ചപ്പോഴും സംസ്ഥാന അധ്യക്ഷനെ ഈ സമയത്ത് അധ്യക്ഷ പദവിയിൽ നിന്ന് മാറ്റാൻ എന്നുള്ളൊരാലോചന ഒരു കാരണവശാലും നടത്തരുതെന്നാണ് ഞങ്ങൾ ഉപേക്ഷിച്ചത്, അല്ല ഉപദേശിച്ചത്. അങ്ങനെ ഒരു ചർച്ച ഇപ്പം നടത്തരുത്, അത് അനവസരത്തിലുള്ള അനുചിതമായ അസ്വാഭാവികമായ ഒരു ചർച്ചയാകും. അങ്ങനെ ഒരു ചർച്ച ഇപ്പോൾ കേരളത്തിൽ നടത്താൻ ആരെയും അനുവദിക്കരുതെന്നാണ് അദ്ദേഹം ഞങ്ങളെ ഉപദേശിച്ചത്.
അപ്പോൾ നിങ്ങളുടെ ഒരു മുതിർന്ന നേതാവാണ് പി സി ചാക്കോ. അപ്പോൾ അദ്ദേഹത്തിന്റെ റോൾ എന്തായിരിക്കും ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ?
അദ്ദേഹം ഞങ്ങളെ നേതാവല്ലേ?
നേതാവാണ്, അതിനപ്പുറത്തേക്ക്.
അദ്ദേഹം തെരഞ്ഞെടുപ്പിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും അദ്ദേഹത്തിൻ്റെതായ കഴിവും ശക്തിയും ശേഷിയും ഉപയോഗിച്ച് പാർട്ടി സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കാൻ അദ്ദേഹം പ്രവർത്തിക്കും. രാവിലെ അദ്ദേഹം പറഞ്ഞതാണ്, അദ്ദേഹം ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് പ്രസിഡന്റല്ലേ, രാവിലെ അദ്ദേഹം ഇവിടെ അത് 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 വാഗ്ദാനം ചെയ്തിട്ടേ പോയത്. നമ്മൾ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇപ്പോഴേ ചെയ്യണം, സംഘടനാ പ്രവർത്തനം നടത്തണം. അതിൽ പി സി ചാക്കോ എന്ന വ്യക്തിയും ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് എന്നുള്ള സ്ഥാനത്തിരിക്കുന്ന എൻ്റെ ഭാഗത്തുനിന്ന് പരമാവധി എന്തൊക്കെ ചെയ്യാൻ കഴിയും അത് ചെയ്യാൻ ഞാൻ ഒരുക്കമാണ് എന്ന വാഗ്ദാനം ഇവിടെ പരസ്യമായി പ്രഖ്യാപിച്ചുകൊണ്ടാണ് അദ്ദേഹം ചെയ്തത്. അദ്ദേഹം എന്ത് ചെയ്യുമെന്ന് ചോദിക്കേണ്ട കാര്യമില്ല. അദ്ദേഹം ഞങ്ങളുടെ നേതാവാണ്, ഞങ്ങളുടെ പാർട്ടിയുടെ ദേശീയ നേതാവാണ്. അദ്ദേഹം ഞങ്ങൾക്ക് നിർദ്ദേശങ്ങൾ തരും, ഉപദേശങ്ങൾ തരും, തെറ്റുകളും വീഴ്ചകളുണ്ട് ചൂണ്ടിക്കാണിക്കും. അത് ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും, ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത് പരസ്പരം തെറ്റുകളോ കുറ്റങ്ങളോ ഉണ്ടെങ്കിൽ പരസ്പരം ചൂണ്ടിക്കാണിച്ച് തിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്ന ഒരു പ്രക്രിയ മാത്രമാണ് ജനാധിപത്യ സംഘടനയിൽ നടക്കുക. അപ്പോൾ തെരഞ്ഞെടുപ്പിൽ ചാക്കോ ഞങ്ങളെയൊക്കെ നേതൃസ്ഥാനത്തുണ്ടാവും.
പോരെ? ആ പറഞ്ഞോ. ആ വിഷ്വലെടുത്തു, വിഷ്വലെടുത്തു, വിഷ്വലെടുക്കാൻ എവിടെങ്കിലും സമയത്ത് കാണിക്കണ്ടേ? ശശീന്ദ്രൻ വിഷാദനായിട്ടിരിക്കുന്നു. Thomas K Thomas.